വിഴിഞ്ഞം ഇപ്പോഴാണ് തുടങ്ങി വരുന്നത്. അവിടെ വളരെ വളരെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. So we gonna start our operations ഉണ്ട്. ബട്ട് ഡെഫിനറ്റ് ആയിട്ട് that place is going to have a lot of potential. It may take some time. ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലം പിടിക്കും by the time it reaches that position. But for sure it will be one of the most promising ports in India.
ഇത്തവണത്തെ പ്രവാസി ഭാരതീയ സമ്മാൻ ലഭിച്ച ഗൾഫ് മേഖലയിലെ ഏക മലയാളിയായ Ramakrishnan SivaswamyIyer തന്റെ സന്തോഷം പങ്കുവയ്ക്കുമ്പോഴാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞത്. വിദ്യാഭ്യാസത്തിലും സാങ്കേതിക ബിസിനസ് മാനേജ്മെന്റ് രംഗത്തും കേരളത്തിലെ യുവാക്കൾ വലിയ സമ്പത്താണെന്നും കൃത്യമായി പ്രയോജനപ്പെടുത്തിയാൽ വലിയ നേട്ടമുണ്ടാക്കാമെന്നുമാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
The young people in Kerala have got so much of focus. The question is, how do you channelize them? So they are the best of the talent that one can think of. But the question is, how do you channelize them? How do you give them an ability to grow?
പ്രവാസി ഭാരതീയ സമ്മാൻ ലഭിച്ചതോടെ ഉത്തരവാദിത്വം കൂടുതൽ വർദ്ധിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന് സഹായിക്കുന്ന പദ്ധതികൾ ട്രാൻസ്വേൾഡ് ആവിഷ്കരിക്കുമെന്നും കമ്പനിയുടെ ചെയർമാൻ കൂടിയായ അദ്ദേഹം പറഞ്ഞു.
Women involvement എന്ന് പറയുന്നത് compared to the men, it is much, much lesser. അപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത് ഇപ്പോൾ അടുത്തത് എങ്ങനെയാണ് ഇവർക്ക്, how do we bring them forward, how do we give them an opportunity? ഇതൊക്കെയാണ് പല കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ പ്രൈവറ്റ് ജെറ്റുകൾ സേവനത്തിനിറക്കി വ്യോമയാന രംഗത്തും സേവനം ശക്തിപ്പെടുത്തും. കേരളത്തിൽ സന്നദ്ധ സേവനത്തിന് സഹായം നൽകും. മുപ്പത് കപ്പലുകളും മൂന്ന് പ്രൈവറ്റ് ജെറ്റ് വിമാനങ്ങളുമാണ് നാൽപ്പത്തിയേഴ് വർഷമായ ട്രാൻസ്വേൾഡിനുള്ളത്. ഗീതയാണ് കൊല്ലം സ്വദേശിയായ രാമകൃഷ്ണൻ ശിവസ്വാമിയുടെ ഭാര്യ. അനീഷ, ഹൃദേഷ് എന്നിവർ മക്കളാണ്. Mathrubhumi news, Dubai.